ഹലോ, ഈ വെള്ള പൂച്ച ഇവിടെ എൻ്റെ വീട്ടിൽ വളർത്തുന്നതാണ്. അതിൻ്റെ അടുത്തുള്ള പൂച്ചക്കുട്ടി ഇവിടുന്ന് വന്നത്. അതിന് അമ്മയില്ല, അച്ഛനും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് സ്നേഹത്തിൻ്റെ ഒരു ഇത് കണ്ടോ? ഇപ്പോൾ ഇവർ രണ്ടാളും ഒരുമിച്ചാണ് ഉണ്ണലും ഉറങ്ങലും ഒക്കെ. മറ്റേനും ആൾ വെള്ളയ്ക്കും ആരുമില്ല, അച്ഛനും അമ്മയൊന്നുമില്ല. ഈ പൂച്ചക്കുട്ടി ഇവിടുന്ന് വന്നപ്പോൾ ഈ വെള്ള പൂച്ചയാണ് ഇവനെ നോക്കുന്നത്, ചെറുതിനെ. ഇവർ രണ്ടാളും ഒരുമിച്ചാണ് ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക ഒക്കെ.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമേ കിളിമരത്തണലോരം, കളിയാടാമേ കിളിമരത്തണലോരം. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. വെള്ളാങ്കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കുരുക്കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം, തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാന കൊണ്ടുത്തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. തിത്തൈ തിത്തൈ നൃത്തം വയ്ക്കും പൂന്തെന്നൽ മുത്തം വയ്ക്കാനെത്തുന്നുണ്ടീ കന്നത്തിൽ. എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. തുമ്പക്കൂടം തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം കാറ്റിന്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമൻ പൊന്നും കിനാക്കൾക്ക് നിന്നെയാണോ മരേറെ ഇഷ്ടം? ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിരക്കുഞ്ഞല്ലേ, കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമര.